ഈ പ്ലസ് ടൂരാനോടാണോടാ വാദ്ധ്യാരുടെ കളി? ഒരു അത്യന്താധുനിക ആക്ഷേപ ഹാസ്യ സമകാലിക കാർട്ടൂൺ ദൃശ്യാവിഷ്കാരം. രംഗം ഒന്ന്, ദൈവസന്നിധി. ഒരിക്കൽ ദൈവം സ്വർഗത്തിൽ ഒരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി. തുടർന്ന് ഒരു സിംഹാസനം കാട്ടിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: എനിക്ക് ഒറ്റയ്ക്ക് നിങ്ങൾ എല്ലാവരുടെയും സുഖവിവരങ്ങൾ നോക്കാൻ കഴിയുന്നില്ല. അതിനാൽ നിങ്ങളുടെ കൂട്ടത്തിൽ യോഗ്യനായ ഒരാളെ ഞാൻ എൻ്റെ പ്രതിനിധിയായി ഈ സിംഹാസനത്തിൽ അവരോധിക്കും. സിംഹാസനത്തിൽ ആരാണ് ഇരിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ദൈവ അരുളിച്ച കേട്ടപാടെ സ്വർഗവാസികളുടെ കൂട്ടത്തിലെ പോലീസ് മേധാവി കുട്ടൻ I P S ചാടി എഴുന്നേറ്റ് ഇങ്ങനെ പ്രഖ്യാപനം നടത്തി: അതിപ്പോ ദൈവമേ, അങ്ങേക്കറിവുള്ളതാണല്ലോ. അങ്ങ് ഭൂമിയിലായിരുന്ന കാലത്തും എത്രയോ ക്രിമിനൽസിൻ്റെ പേടി സ്വപ്നമായിരുന്നു ഈ ഞാൻ. നാട്ടിൽ ക്രമസമാധാനം പാലിക്കാൻ ശ്രമിച്ച എന്നേക്കാൾ യോഗ്യത ആർക്കാണ് ഈ ദൈവസിംഹാസനം അലങ്കരിക്കാൻ? എന്നാൽ ഇതിന് മറുപടിയേകിയത് ഡോക്ടർ പൽപ്പുവാണ്. ഒരു ആതുര സേവകനായ ഞാനിവിടെ ഇരിക്കുന്നത് പോലീസ് ഏമാൻ കണ്ടില്ല എന്നുണ്ടോ? താങ്കൾ ഉൾപ്പെടെ എത്രായിരം പേരുടെ രോഗങ്ങൾ സുഖപ്പെടുത്തി ജനബഹുമാനം നേടിയവനാണ് ഈ ഞാൻ എന്നറിയില്ലേ? അല്ലെങ്കിൽ തന്നെ തലയിൽ തൊപ്പിയുള്ളപ്പോഴേ പോലീസുകാർക്ക് വിലയുള്ളൂ എന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. പെട്ടെന്ന് എഞ്ചിനീയർ കേശവൻ എഴുന്നേറ്റ് നിന്ന് താടി തടവി. ദൈവമേ, ഈ ഡോക്ടർ ജോലി ചെയ്ത ഹോസ്പിറ്റലും വീടും ഉൾപ്പെടെ രോഗികളും അല്ലാത്തവരും സഞ്ചരിച്ച റോഡും പാലവും ഉൾപ്പെടെ ഇക്കണ്ട രീതിയിൽ ഡിസൈൻ ചെയ്ത് ഭൂമിയെ സ്വർഗതുല്യമാക്കിയ ഞാനല്ലേ ഈ ദൈവസിംഹാസനത്തിൽ ഉപവിഷ്ടനാകേണ്ടത്?
തർക്കങ്ങൾ തുടർന്നു. ശാസ്ത്രജ്ഞനും രാഷ്ട്രീയ നേതാവും കർഷകനും കച്ചവടക്കാരനും ഉൾപ്പെടെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട ധാരാളം ആളുകൾ ദൈവസിംഹാസനത്തിന് തൻ്റേതായ വാദഗതികൾ നിരത്തിക്കൊണ്ടിരുന്നു. തർക്കം തുടരുകയാണ്. ദൈവത്തിനും കൺഫ്യൂഷൻ. തൻ്റെ പ്രതിനിധിയായി ആരെ വാഴിക്കും? പെട്ടെന്നാണ് അശരീരി പോലെ ആ ശബ്ദം അവിടെ അലയടിച്ചത്. എന്താ ഇവിടെ പതിവില്ലാത്തൊരു ബഹളം? എല്ലാവരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. കൂടിയിരുന്നവർ എല്ലാവരും വരുന്ന വ്യക്തിയെ കണ്ട് ബഹുമാന പുരസ്കരം എഴുന്നേറ്റു. മുണ്ട് മടക്കി കു കുത്തിനിന്ന് പോരടിച്ചവർ മുണ്ടിൻ്റെ മടക്ക് നിവർത്തി ബഹുമാനം കാട്ടി. വന്നത് മറ്റാരുമല്ല, വാദ്യാർ കേശവനാണ്. ദൈവമേ, ഞങ്ങളീ കണ്ട നിലയിലെത്തിയത് ഇദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ്. ഈ സിംഹാസനത്തിന് യോഗ്യൻ ഇദ്ദേഹം തന്നെ. അതേ അതെ അതേ അതെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. കൂടി നിന്നവർ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അങ്ങനെ ദൈവ പ്രതിനിധി സിംഹാസനത്തിലേക്ക് വാദ്യാർ കേശവനെ ഏകകണ്ഠേന തിരഞ്ഞെടുത്തു. കാലാകാലങ്ങളിൽ ഈ പ്രക്രിയ തുടർന്നു. എൺപതുകളും തൊണ്ണൂറുകളും കഴിഞ്ഞു. കാലം രണ്ടായിരത്തി പത്തൊമ്പത്. ഈ വർഷത്തെ ദൈവ പ്രതിനിധി അവരോധന ചടങ്ങ് ഇന്നലെയാണ് സ്വർഗത്തിൽ നടന്നത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് അഞ്ചിന്. പതിവ് പോലെ വാദ്യാർ കേശവനെ ദൈവസിംഹാസന പ്രതിനിധിയായി അവരോധിക്കൽ ചടങ്ങ് നടക്കുന്നു. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേട്ടത്. കാര്യമൊക്കെ ശരിയാണ്, ഞാനിവിടെ പുതിയ ആളാ. പ്ലസ് ടു പഠിച്ചപ്പോഴാ ദൈവവിളി ഉണ്ടായി ഇവിടെ എത്തിയത്. എന്നാൽ ഇവിടെ എന്താ നടക്കുന്നതെന്ന് എനിക്കും അറിയാൻ അവകാശമുണ്ട്. അറിയാമല്ലോ, നാട്ടിലിപ്പോൾ ബാലാവകാശ കമ്മീഷൻ്റെയൊക്കെ ബലം. എല്ലാവരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. ഇന്നലെ ഇവിടെ എത്തിയ പ്ലസ് ടു കുമാരനാണ് ഒച്ചയിടുന്നത്. പ്ലസ് ടു കുമാരനെ കണ്ടതും വാദ്യാർ കേശവൻ അന്ന് രാവിലെ തൻ്റെ വാട്സാപ്പിൽ വന്ന ഓൺലൈൻ വാർത്ത ഓർത്തു. പരീക്ഷാ ഡ്യൂട്ടിക്കിടെ വിദ്യാർത്ഥികളുടെ അടിവാങ്ങിയ അധ്യാപകരുടെ എണ്ണം ഈ വർഷം മൂന്നായത്രേ.
അതുവരെ ആഹ്ലാദഭരിതമായിരുന്ന വേദിയിൽ പെട്ടെന്നൊരു ദീനരോധനം ഉയർന്നു. അത് മറ്റാരുടേതും ആയിരുന്നില്ല, സാക്ഷാൽ വാദ്യാർ കേശവൻ്റേതായിരുന്നു. എൻ്റെ പൊന്നു ദൈവമേ, എനിക്ക് സ്ഥാനവും വേണ്ട മാനവും വേണ്ട, കയ്യും കാലും വയസ്സാം കാലത്ത് ഓടിക്കാനൊട്ട് ആഗ്രഹവും ഇല്ല, ഞാനിതാ പോന്നേ. വാദ്യാർ കേശവൻ ഇറങ്ങി ഓടടാ ഓട്ടം.